എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ ചാനലിലെ പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Italy യിൽ സീസണൽ വർക്ക് വിസയിൽ വന്നിട്ടുള്ള ആയിരക്കണക്കിന് Malayalikal, പ്രത്യേകിച്ച് 6 മന്ത് അഗ്രികൾച്ചർ വർക്കേഴ്സായിട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്ന ഒരു പ്രശ്നം, seasonal permesso di soggiorno renew ചെയ്യാൻ എനിക്ക് എവിടെയാണ് പോകേണ്ടത്, എന്ത് ചെയ്യണം, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണം, ആക്ലയുമായി ഇതിന് ബന്ധമുണ്ടോ, പോസ്റ്റ് ഓഫീസ് കിറ്റ് എങ്ങനെ സബ്മിറ്റ് ചെയ്യണം, ഇങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഒരു സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ വിവരിക്കുകയാണ്. Italy യിലുള്ള ഓരോ വർക്കേഴ്സിനെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഫുൾ ഇൻഫർമേഷൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നൽകുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. ഒപ്പം തന്നെ ഈ വീഡിയോയ്ക്ക് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ കമൻറ്റ് സെക്ഷൻ്റെ അടുത്തുള്ള ഹൈപ്പും കൂടി ഒന്ന് അമർത്തുക. ഇനി ഇതുപോലെയുള്ള Italy യുടെ റിയൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് നമുക്ക് പോകാം. ശരിക്കും എന്താണ് ഈ seasonal visa? Tourism, agriculture, hotel, restaurant ഇങ്ങനെ തുടങ്ങിയ മേഖലകളിലേക്ക് വർക്ക് ചെയ്യുന്നതിനായിട്ട് Italy നൽകുന്ന വിസയാണ് സീസണൽ വർക്ക് വിസ. ഇത് ലഭിക്കുക ഡെക്രത്തം ഫ്ലൂസി കോട്ട സിസ്റ്റം മുഖേനയാണ്. സീസണൽ വിസ യൂഷ്വലി വരുന്നത് 6 months വാലിഡിറ്റിയിലാണ്. ഈ ഒരു വിസ കിട്ടിയ ശേഷം Italy യിൽ എത്തിയാൽ questura വെക്കുക permesso di soggiorno per lavoro stagionale ആയിരിക്കും. ഇപ്പോൾ 6 മാസം കഴിഞ്ഞു. റിന്യൂ ചെയ്യാൻ കഴിയുമോ? തീർച്ചയായും. നിങ്ങൾക്കൊരു പുതിയ കോൺട്രാക്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് റിന്യൂ ചെയ്യാം. ഇനി അത് സെയിം എംപ്ലോയർ ആണെങ്കിലും ഈസിയായി തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഇനി നോക്കാം Italy യിലെ seasonal permesso di soggiorno per lavoro stagionale ഇത് പുതുക്കാൻ ആർക്കൊക്കെയാണ് യഥാർത്ഥത്തിൽ യോഗ്യതയുള്ളതെന്ന്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ വ്യൂവേഴ്സിൻ്റെ ഇടയിൽ നിന്ന് വന്നതുകൊണ്ട് ഇതിനെക്കുറിച്ച് ക്ലിയറായി തന്നെ വിശദമാക്കാം. കൂടെ തന്നെ ഇതിലേക്ക് ആവശ്യമായ Italian ഡോക്യുമെന്റുകളുടെ പേരുകളും കൂടി ചേർത്ത്. നിങ്ങളുടെ പെർമേസോ റിന്യൂ ചെയ്യാൻ ആദ്യത്തെ കണ്ടീഷൻ, നിങ്ങൾ Italy യിൽ ലീഗലി എൻറ്റേർഡ് ആയിരിക്കണം. അതായത് നിങ്ങൾ സീസണൽ വർക്ക് വിസയിൽ എത്തിയ ആളായിരിക്കണം. ശേഷം Italy യുടെ നിയമപരമായി permesso di soggiorno stagionale ലഭിച്ചിരിക്കണം. ഇനി ഈ ഒരു പെർമേസോയ്ക്ക് ഇപ്പോഴും വാലിഡിറ്റി ഉണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലത്. പെർമേസോ അപ്പെന്ന സ്കദൂത്തോ ആണെങ്കിൽ, അതായത് അതിൻ്റെ കാലാവധി കഴിഞ്ഞേച്ചിട്ട് കുറഞ്ഞ കാലയളവേ ആയിട്ടുള്ളെങ്കിലും നിങ്ങൾക്ക് റിന്യൂ ചെയ്യാൻ സാധിക്കും. Italy യിലെ നിയമം അനുസരിച്ച് എക്സ്പയറി കഴിഞ്ഞ ശേഷവും ഇമ്മീഡിയറ്റ്ലി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ റിന്യൂ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി വേണ്ടത് ഏറ്റവും പ്രധാനമായിട്ടുള്ള eligibility nuovo contratto di lavoro stagionale. അത് നിങ്ങൾക്ക് contratto di lavoro stagionale agricolo തന്നെ ആകാം, സെയിം എംപ്ലോയർ, അല്ലെങ്കിൽ ഒരു പുതിയ എംപ്ലോയറിനെ കണ്ടെത്താം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കോൺട്രാക്റ്റ് ഇല്ലാതെ നിങ്ങളുടെ സീസണൽ പെർമേസോ റിന്യൂ ചെയ്യാൻ സാധിക്കില്ല. ഇനി ഇവിടെ ആവശ്യമായ Italian ഡോക്യുമെൻറ്റ്സ്, അതിൻ്റെ നെയിമുകൾ ഞാൻ സ്ക്രീനിൽ നൽകുന്നുണ്ട്, ഒന്ന് നോട്ട് ചെയ്യുക.
ഇനി വേണ്ടത് നിങ്ങളുടെ എംപ്ലോയറിൻ്റെ കമ്പനി ഇറ്റലിയിൽ രജിസ്റ്റേർഡ് ആയിരിക്കണം. ഒപ്പം തന്നെ അവർക്ക് നൽകേണ്ട Italian ഡോക്യുമെൻറ്റുകൾ കൂടി ഞാനിവിടെ നൽകുന്നുണ്ട്, അതുകൂടി ഒന്ന് കണ്ടു നോക്കുക. ഇനിയുള്ളത് സീസണൽ വർക്കേഴ്സിന് താമസം ഒരു ബേസിക് റിക്വയർമെൻറ്റ് തന്നെയാണ്. ഇത് രണ്ട് രീതിയിൽ നടത്താം, എംപ്ലോയർ ഡിക്ലറേഷൻ അല്ലെങ്കിൽ പ്രൈവറ്റ് ഹൗസ് കോൺട്രാക്ട്. ചില കൊസ്തൂരകളിൽ ചെക്ക് ചെയ്യുന്നതാണ് നെസ്സൂൺ പ്രൊബ്ലേമ പെനാലെ. ഇതിലൂടെ അവർ നോക്കുന്നത് സീരിയസ് ആയിട്ടുള്ള ലീഗൽ ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടോ, ക്രിമിനൽ കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെയുള്ളതാണ്. ഇനി ഇൻ കേസ് ഇങ്ങനെ എന്തെങ്കിലും കണ്ടെത്തിയാൽ നിങ്ങളുടെ റിന്യൂവൽ റിജക്റ്റ് ആവും. ഇനി നോക്കാം 6 month agriculture seasonal permesso renew ചെയ്യാനും കൊസ്തൂരയിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ അക്സെപ്റ്റ് ചെയ്യുന്നതിനും വേണ്ട എല്ലാ ഡോക്യുമെൻറ്റുകളും. ഇവയിൽ ഏതെങ്കിലും ഒരു ഡോക്യുമെൻറ്റ് മിസ്സിംഗ് ആയാൽ ആപ്ലിക്കേഷൻ റിജക്റ്റ് ആവും, അപ്പോയിൻമെൻറ്റ് ഡിലേ ആവും, പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യും എന്നിവയിലേക്ക് പോകാൻ വലിയ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് തന്നെ കേൾക്കണം. ആദ്യത്തേത് നിങ്ങളുടെ വ്യക്തിഗത ഡോക്യുമെൻ്റ്, അതായത് നിങ്ങളുടെ പാസ്പോർട്ട്, അതിൻ്റെ ഒറിജിനൽ ഫുൾ കോപ്പി. അതിൽ മെയിനായിട്ട് first page, visa page, entry stamp, പിന്നെ എല്ലാ പേജിൻ്റെയും copy. Fotocopia del passaporto completa. ഇനി current permesso di soggiorno stagionale, ഇത് വാലിഡ് ആണോ അല്ലെങ്കിൽ ജസ്റ്റ് എക്സ്പയർഡ് ആണോ, ഇത് രണ്ടായാലും ഓക്കെയാണ്. Permesso di soggiorno per lavoro stagionale, ഇതിൻ്റെ ഒറിജിനലും കോപ്പിയും. ഇനി വേണ്ടത് codice fiscale, tax code card. ഇത് നിങ്ങളുടെ തേസര സനത്താരിയുടെ മുമ്പിലുള്ള പാർട്ടിൽ നിന്ന് തന്നെ ലഭിക്കും. അടുത്തത് നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ. കൊസ്തൂരയിൽ ബയോമെട്രിക് അപ്പോയിൻമെൻറ്റിൽ ഇത് ആവശ്യമായി വരും. പാസ്പോർട്ട് സൈസ് ഫോട്ടോ 4 എണ്ണമാണ് കയ്യിൽ വെക്കേണ്ടത്. ഇനി അടുത്ത സെക്ഷനിൽ നിങ്ങൾക്ക് വേണ്ടത് എംപ്ലോയറുടെ ഡോക്യുമെൻറ്റ്സ് ആണ്. അതിലാദ്യത്തേത് ന്യൂ സീസണൽ ജോബ് കോൺട്രാക്ട്. ആ ഒരു കോൺട്രാക്റ്റിൽ മെയിനായിട്ട് കാണേണ്ടത് job rule, duration, working hours, employer details, salary. ഇനി അടുത്തത് എംപ്ലോയർ ഐഡൻറ്റിറ്റി ഡോക്യുമെൻറ്റ്. എംപ്ലോയറിൻ്റെ Italian ID copy ആവശ്യമാണ്. ഇനി അടുത്തത് കമ്പനി രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്. ഇത് വേണ്ടത് 3 മാസത്തിൽ താഴെ പഴക്കമുള്ളതായിരിക്കണം. ഇനി അടുത്തത് എംപ്ലോയേഴ്സ് ഡിക്ലറേഷൻ ഓഫ് ഹയറിംഗ്. ഇതിലൂടെ എംപ്ലോയർ താങ്കളെ സീസണൽ വർക്കറായി ഹയർ ചെയ്യുന്നു എന്ന് എഴുതി തരുന്ന ഒരു ലേഖനം. പിന്നെ വേണ്ടത് കൊമ്യൂണിക്കസിയോണെ ഒബ്ലിഗത്തോറിയ. ഇത് ശരിക്കും ഇറ്റലിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട എംപ്ലോയർ ഡോക്യുമെൻ്റ് ആണ്. ഇത് നിങ്ങളുടെ എംപ്ലോയർ ഇൻസിലേക്ക് താങ്കളെ ജോബ് ഒഫീഷ്യലി സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് അറിയിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡോക്യുമെൻ്റ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. ഇനി വേണ്ടത് എംപ്ലോയർ കോൺട്രാക്ട് സ്റ്റാമ്പ് അല്ലെങ്കിൽ കമ്പനി സ്റ്റാമ്പ്. ഇതിൽ ചില കൊസ്തൂരകൾ ഒഫീഷ്യലായിട്ടുള്ള സ്റ്റാമ്പ് തന്നെ ചോദിക്കാറുമുണ്ട്. ഇനി നോക്കാം സീസണൽ വർക്കേഴ്സിന് ലീഗൽ സ്റ്റേ കൺഫർമേഷനായിട്ട് താമസ വിവരം നിർബന്ധമാണ്. അതിനാവശ്യമായ ഡോക്യുമെൻറ്റുകൾ ഏതൊക്കെയെന്ന് നോക്കാം. Employer accommodation declaration, പിന്നെ വേണ്ടത് റെൻ്റൽ കോൺട്രാക്റ്റ്. ഇനി വേണ്ടത് സർട്ടിഫിക്കറ്റ് ഓഫ് ഹൗസിംഗ് സ്യൂട്ടബിലിറ്റി. ഇത് ചില കൊസ്തൂരകളാണ് ചോദിക്കാറുള്ളത്, എല്ലായിടത്തും ചോദിക്കണമെന്നില്ല. ഇനി ഇതിനാവശ്യമായിട്ടുള്ള കിറ്റ് ഡോക്യുമെൻസും ഫോംസും അതിൻ്റെ ഫീസുകളും കൂടി നോക്കാം. ഇതിലാദ്യത്തേതാണ് പെർമേസോ റിന്യൂവൽ കിറ്റ്. ഇത് നിങ്ങളുടെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ, അതുപോലെ തന്നെ ആക്ലി പത്രണാത്തോയിലും ഇത് ലഭിക്കും. ഇതിനകത്തുണ്ടാവുക മൊഡ്യൂൾ 209-ഉം മൊഡ്യൂൾ 1-ഉം മൊഡ്യൂൾ 2 ആയിരിക്കും. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ്. ഇനിയുള്ളത് മാർക്ക് the ബോളോ, അതായത് സ്റ്റാമ്പ്. റിന്യൂവൽ ആപ്ലിക്കേഷന് നിർബന്ധമാണ് സ്റ്റാമ്പ്. ഇത് ഏകദേശം 16 യൂറോ ആയിരിക്കും ഇതിന് വരിക. ഇനിയുള്ളത് പോസ്റ്റൽ പേയ്മെൻറ്റ് റെസിപ്റ്റ്. ഇതിൽ ഓരോന്നിൻ്റെ ഫീകൾ ഞാൻ കൃത്യമായി കൊടുക്കുന്നു, കണ്ടു നോക്കുക. ഒപ്പം വേണ്ടത് ഫോട്ടോ കോപ്പീസ്, അത് പെർമേസോൻ്റെ പാസ്പോർട്ടിൻ്റെ കോൺട്രാക്ട് കോപ്പീസ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഫുൾഫിൽ ചെയ്താൽ 6 month seasonal work permit Italy യിൽ വളരെ സുഖമായി തന്നെ റിന്യൂവൽ ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് ഈ ഒരു വീഡിയോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് തന്നെ കടക്കാം. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പെർമിസോ the സോജോർണോ റിന്യൂവലിൻ്റെ പ്രോസസ്സിംഗ് എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ് ആക്ലിയെക്കുറിച്ച്. ആക്ലി പത്രണാത്തോ നിങ്ങൾ ആദ്യമായിട്ടൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ആക്ലി പത്രണാത്തോയുടെ സപ്പോർട്ട് കൊണ്ട് ലഭിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രോസസ്സ് എല്ലാം വളരെ സ്മൂത്തായിട്ടും സേഫായിട്ടും നടക്കും. ഇതിന് പ്രത്യേകിച്ച് പേയ്മെൻ്റ് ഒന്നുമില്ല, ഫ്രീ ആയി തന്നെയാണ് അവരിത് ചെയ്തു തരുന്നത്. നിങ്ങളുടെ അടുത്തുള്ള ആക്ലി ഓഫീസിലേക്ക് നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് ബേസിലും അതുപോലെ തന്നെ ടോക്കൺ ബേസിലും പോവാം. ടോക്കൺ ആണെങ്കിൽ രാവിലെ 8:30-യോടെയാണ് സ്റ്റാർട്ട് ചെയ്യുക. ഡയറക്റ്റ് തന്നെ നിങ്ങൾക്ക് ടോക്കൺ എടുക്കാം. അവിടെ എത്തിയ ശേഷം അവർ ഡോക്യുമെൻറ്റ്സ് എല്ലാം ചെക്ക് ചെയ്യുന്നു. Passport, codice fiscale, current permesso di soggiorno, job contract, housing papers, നിങ്ങളുടെ ഫോട്ടോ. പിന്നെ വേണ്ടതാണ് സ്റ്റാമ്പ്. ഇതൊരു 16 യൂറോയുടെ ആയിരിക്കും സ്റ്റാമ്പ് നിങ്ങൾക്ക് ആവശ്യമുള്ളത്. ഇത് തവക്കരിയിൽ ലഭിക്കുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവർ ചെക്ക് ചെയ്യുന്നു. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇൻസ്ട്രക്ഷൻ തരികയും ചെയ്യും, എന്താണ് ഇതിനകത്ത് ഇനി ആഡ് ചെയ്യേണ്ടത് എന്നുള്ളത് കൂടി. ഇനി അടുത്തത് ഫോം ഫില്ലിങ്. ഇതിന് നിങ്ങളെ അവർ ഹെൽപ്പ് ചെയ്യും. പിന്നെയുള്ളത് എംപ്ലോയർ വെരിഫിക്കേഷൻ. പിന്നെയുള്ളത് പോസ്റ്റ് ഓഫീസ് പ്രിപ്പറേഷൻ ഗൈഡൻസ്, അതായത് പോസ്റ്റ് ഓഫീസിലേക്കുള്ള കിറ്റ് റെഡിയാക്കി തരുന്നു. ഇനിയുള്ളത് പോസ്റ്റ് ഓഫീസ് സബ്മിഷൻ. അവിടെ ആദ്യം ചെയ്യുന്നത് നിങ്ങളുടെ പെർമേസോയുടെ കിറ്റ് റെഡിയാക്കലാണ്. അതായത് ഡോക്യുമെന്റ്സ് എല്ലാം ഒന്നുകൂടി ഒന്ന് ഡബിൾ ചെക്ക് ചെയ്യുന്നു. മൊഡ്യൂള് 209-ഉം മൊഡ്യൂൾ 1 and 2 ഇതെല്ലാം ക്ലിയറായി തന്നെയാണോ ഫില്ല് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം. ഇനി നമ്മൾ നേരത്തെ കളക്ട് ചെയ്തിരുന്ന സ്റ്റാമ്പ് അതിലേക്ക് അറ്റാച്ച് ചെയ്യുന്നു. ഇനി നിങ്ങളുടെ പോസ്റ്റൽ ഫീ അത് കൃത്യമായി തന്നെ പേ ചെയ്യുക. ശേഷം നിങ്ങളുടെ എൻവലപ്പ് സബ്മിറ്റ് ചെയ്യുക. ഇതിന് ശേഷം നിങ്ങൾക്കൊരു റിച്ചിവൂത്ത കിട്ടും, അതായത് നിങ്ങളുടെ റെസിപ്റ്റ്. ഇത് ടെമ്പററി ലീഗൽ സ്റ്റേ അല്ലെങ്കിൽ വർക്കിംഗ് ഡോക്യുമെൻ്റായി തന്നെ ഉപയോഗിക്കാം. ഇതിനുശേഷം പോസ്റ്റ് ഓഫീസിൽ നിന്ന് കൊസ്തൂരയിലേക്കുള്ള ആദ്യ അപ്പോയിൻമെൻറ്റിൻ്റെ ഡേറ്റ് കൂടി അവർ നൽകും. ഇനി ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ റിച്ചിവൂത്ത, അതായത് റെസിപ്റ്റ്, പാസ്പോർട്ട്, പെർമേസോൻ്റെ കോപ്പി ഇതെല്ലാം സേഫായിട്ട് തന്നെ കയ്യിൽ വയ്ക്കുക. ഇനി അടുത്ത ഘട്ടമാണ് കൊസ്തൂരയിലേക്കുള്ള ആദ്യ അപ്പോയിൻമെൻറ്റ്. അവിടെ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഡേറ്റും ടൈമും കൃത്യമായി തന്നെ പാലിക്കുക. ഇനി ഇവിടെ നിങ്ങൾ കൊണ്ടുപോകേണ്ടത് നിങ്ങളുടെ റിച്ചുവോത്ത, പാസ്പോർട്ട് പ്ലസ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ്. അവിടുന്ന് നിങ്ങൾ നിങ്ങളുടെ ഫിംഗർ പ്രിൻ്റ് എടുത്തതിന് ശേഷം നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൂടി അവിടെ ഏൽപ്പിക്കുന്നു. ഇനി നിങ്ങളുടെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനാണ്. ഇതിന് സാധാരണയായി 1-2 മാസം വരെ എടുക്കാറുണ്ട്. ഇനി ഇത് റെഡിയായോ എന്നറിയുന്നതിന് കൊസ്തൂരകളുടെ തന്നെ സൈറ്റിൽ കയറി ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ റെഡിയായി കഴിഞ്ഞെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും അപ്പോയിൻമെൻറ്റ് എടുക്കുക. അപ്പോയിൻമെൻറ്റ് നമുക്ക് ഓൺലൈനിൽ തന്നെ എടുക്കാവുന്നതാണ്. ഇനി ഇത് കളക്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് കൊണ്ടുപോകേണ്ട രേഖകൾ ഒന്നും കൂടി ഒന്ന് ഉറപ്പിക്കുക. പാസ്പോർട്ട്, permesso di soggiornoയുടെ receipt, നിങ്ങളുടെ ID അല്ലെങ്കിൽ codice fiscale അടങ്ങിയിരിക്കുന്ന tessera sanitaria. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, കൊസ്തൂരയിൽ എപ്പോഴും നല്ല ക്രൗഡഡ് ആയിരിക്കും. അതുകൊണ്ട് മിനിമം ഒരു 15 മിനിറ്റ് മുൻപെങ്കിലും അവിടെ എത്തുക. ഇനി അവിടെയുള്ളത് എപ്പോഴും ടോക്കൺ സിസ്റ്റം തന്നെയായിരിക്കും. തെറ്റാതെ കൃത്യമായി തന്നെ നിങ്ങളുടെ നമ്പർ ശ്രദ്ധിക്കുക. ഇനിയുള്ളത് നിങ്ങളുടെ പെർമേസോ കൈപ്പറ്റുമ്പോൾ വെരിഫൈ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതിൽ കൃത്യമായിട്ടാണോ നിങ്ങളുടെ പേരെന്നുള്ളത് നോക്കുക. ജനന തീയതി, അതിൻ്റെ വാലിഡിറ്റി, വർക്ക് ടൈപ്പ് എല്ലാം ശരിയായിട്ട് തന്നെയാണോ എന്ന് ഉടൻ തന്നെ പരിശോധിക്കുക. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് അപ്പോൾ തന്നെ അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇനി ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം വരികയാണെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോയിലൂടെ അതിനെക്കുറിച്ച് കാണാം. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാവരോടും ഗ്രാസ്യ, അരിവിദേർച്ചി.